ഗാസ നഗരത്തിലെ പ്രധാന ജനവാസ മേഖലയിലേക്ക് ഇസ്രായേലി ടാങ്കുകൾ അതിക്രമിച്ചു കയറി. ഗാസ സിറ്റിയിലെ ഒരു പ്രധാന ജനവാസ ജില്ലയിലേക്ക് ഡസൻ കണക്കിന് ഇസ്രായേലി ടാങ്കുകളും സൈനിക വാഹനങ്ങളും അതിക്രമിച്ചു കയറിയത് പ്രദേശവാസികളും ദൃക്സാക്ഷികളും പറയുന്നുണ്ട്. പ്രദേശം പിടിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ കരയാക്രമണത്തിന്റെ രണ്ടാം ദിവസം വടക്കൻ ഗാസ നഗരത്തിലെ ഷെയ്ഖ് റദ്വാന്റെ അരികുകളിൽ ടാങ്കുകൾ, ബുൾഡോസറുകൾ, കവചിത വാഹനങ്ങൾ എന്നിവ നീങ്ങുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേലി സൈന്യം അവരുടെ മുന്നേറ്റം മറയ്ക്കാൻ പീരങ്കി ഷെല്ലുകളും പുകബോംബുകളും പ്രയോഗിക്കുന്നത് കനത്ത പുകപടലങ്ങൾ പോലെ കാണാം. യുദ്ധത്തിന് മുൻപ് പതിനായിരക്കണക്കിന് ആളുകൾ താമസിച്ചിരുന്ന പ്രദേശമായിരുന്നു ഷെയ്ഖ് റിദ്വാൻ ജില്ല. നഗരത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. ഗാസ സിറ്റി ആക്രമണത്തിന്റെ ലക്ഷ്യം ഹമാസിന്റെ ബന്ദികളെ മോചിപ്പിക്കുകയും ഗ്രൂപ്പിന്റെ അവസാന ശക്തി കേന്ദ്രമെന്ന് അവർ വിശേഷിപ്പിക്കുന്ന സ്ഥലത്ത് 3000 വരെ പോരാളികളെ പരാജയപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് എന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. എന്നാൽ ഈ ഓപ്പറേഷൻ വ്യാപകമായ അന്താരാഷ്ട്ര അപലപനത്തിന് വിധേയമായിട്ടുണ്ട്. സേവ് the children, Oxfam എന്നിവയുൾപ്പെടെ 20-ലധികം പ്രധാന സഹായ ഏജൻസികളുടെ നേതാക്കൾ ഗാസയിലെ സാഹചര്യത്തിന്റെ മനുഷ്യത്വരഹിതമായ സ്വഭാവം അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്ന് മുന്നറിയിപ്പ് നൽകി. കരയാക്രമണത്തിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി സമീപ പ്രദേശങ്ങളിലുടനീളമുള്ള കെട്ടിടങ്ങളെയും പ്രധാന തെരുവുകളെയും ലക്ഷ്യമിട്ട് നടന്ന കനത്ത വ്യോമാക്രമണങ്ങളുടെ ഒരു പരമ്പരയെ തുടർന്നാണ് ബുധനാഴ്ചത്തെ കടന്നുകയറ്റമെന്ന് ഷെയ്ഖ് റദ്വാനിലെ താമസക്കാർ വ്യക്തമാക്കി. ബുധനാഴ്ച രാവിലെ കുടുംബത്തോടൊപ്പം തെക്കോട്ട് പലായനം ചെയ്ത പ്രദേശവാസിയായ സാദ് ഹമാദ BBCയോട് വ്യക്തമാക്കി. ഡ്രോണുകളൊന്നും അവശേഷിപ്പിച്ചില്ല. അവ സോളാർ പാനലുകൾ, പവർ ജനറേറ്ററുകൾ, വാട്ടർ ടാങ്കുകൾ, ഇന്റർനെറ്റ് ശൃംഖല പോലും ആക്രമിച്ചു. ജീവിതം അസാധ്യമായി. അതാണ് അപകടമുണ്ടായിട്ടും മിക്ക ആളുകളെയും പോകാൻ നിർബന്ധിതരാക്കിയത്. ഷെയ്ഖ് റദ്വാനിൽ അബു ഇസ്കന്ദർ, അൽ തവാം, അൽ സബ്സാവി എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടുന്നു. മധ്യ ഗാസ നഗരത്തെ അതിന്റെ വടക്കൻ ജില്ലകളുമായി ബന്ധിപ്പിക്കുന്ന സുപ്രധാന പാതയായ അൽ ജലാ സ്ട്രീറ്റ് ഇതിനെ മുറിച്ചു കടക്കുന്നു. ഇസ്രായേലിന്റെ ഈ പ്രദേശത്തിന്റെ നിയന്ത്രണം സൈന്യത്തിന് നഗരത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ കടന്ന് മധ്യഭാഗങ്ങളിലെത്താൻ വഴിയൊരുക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. ഗാസ നഗരത്തിലെ തെരുവുകളിലെ ടാങ്കുകളുടെ ചിത്രങ്ങൾ നിവാസികളിൽ, പ്രത്യേകിച്ച് നഗരത്തിന്റെ പടിഞ്ഞാറൻ മധ്യഭാഗങ്ങളിൽ ഇപ്പോഴും താമസിക്കുന്നവരിൽ വ്യാപകമായ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ടാങ്കുകൾ വീടുകളിലേക്ക് അടുക്കുന്നത് കണ്ടപ്പോൾ മുൻകാല ആക്രമണങ്ങളുടെ ഓർമ്മകൾ ഉയർന്നു വന്നെന്നും ഒടുവിൽ മുഴുവൻ പ്രദേശങ്ങളും നിലംപരിശായെന്നും ദൃക്സാക്ഷികൾ വ്യക്തമാക്കി. ഷെയ്ഖ് റദ്വാനിലേക്കുള്ള കടന്നുകയറ്റം വീണ്ടും പലായനത്തിന് കാരണമായി. ആയിരക്കണക്കിന് കുടുംബങ്ങൾ തെക്കോട്ട് പലായനം ചെയ്തു. സലാഹദിൽ റോഡ് വഴി ഇസ്രായേൽ സൈന്യം തെക്കോട്ട് ഒരു വഴി തുറന്നപ്പോൾ റോഡുകളിൽ കാറുകളുടെയും സാധനങ്ങൾ നിറച്ച വണ്ടികളുടെയും നീണ്ട നിരകൾ കാണപ്പെട്ടു. ഗതാഗത ക്ഷാമവും കുതിച്ചുയരുന്ന വിലയും കാരണം യാത്രകൾക്ക് മണിക്കൂറുകൾ എടുക്കുകയും നൂറുകണക്കിന് ഷെക്കൽ ചിലവാകുകയും ചെയ്തതായി താമസക്കാർ റിപ്പോർട്ട് ചെയ്തു. യുദ്ധത്തിന് മുൻപ് ഗാസ നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ജില്ലകളിലൊന്നായിരുന്നു ഷെയ്ഖ് റദ്വാൻ. ഡസൻ കണക്കിന് സ്കൂളുകൾ, പള്ളികൾ, ചന്തകൾ എന്നിവ ഇവിടെയുണ്ടായിരുന്നു. സമീപ മാസങ്ങളിൽ ഇത് ആവർത്തിച്ച് വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പ്രദേശത്തിനുള്ളിൽ ടാങ്കുകൾ കാണുന്നത് ഇപ്പോൾ ഇസ്രായേലിന്റെ കരസേനയിലെ ഒരു പുതിയ ഘട്ടത്തെ അടയാളപ്പെടുത്തുന്നു. കരസേനയെ പിന്തുണച്ച് 2 ദിവസത്തിനുള്ളിൽ ഗാസ നഗരത്തിലുടനീളമുള്ള 180-ലധികം ലക്ഷ്യങ്ങൾ ആക്രമിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന ബുധനാഴ്ച രാവിലെ പ്രഖ്യാപിച്ചതാണ്. പ്രവർത്തനങ്ങളുടെ ഭാഗമായി IDF സ്ഫോടക വസ്തുക്കൾ നിറച്ച പഴയ സൈനിക വാഹനങ്ങൾ റിമോട്ട് വഴി നിയന്ത്രിക്കാൻ പരിഷ്കരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.
ഇവ ഹമാസിന്റെ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി പൊട്ടിത്തെറിക്കുന്നുണ്ടെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ രാത്രി വളരെ ബുദ്ധിമുട്ടായിരുന്നു. രാത്രി മുതൽ പുലർച്ചെ വരെ തുടർച്ചയായ സ്ഫോടനങ്ങളും ഷെല്ലാക്രമണങ്ങളും ഉണ്ടായിരുന്നു എന്നും നിവാസിയായ നിഡാൽ അൽ ഷെർബി BBCയോട് അറബിക്കിന്റെ മിഡിൽ ഈസ്റ്റ് ഡെയിലി പ്രോഗ്രാമിനോട് പറഞ്ഞു. ഷെയ്ഖ് റദ്വാൻ, താൽ അൽ ഹവ, ഷെജയ്യ എന്നിവിടങ്ങളിൽ നിന്നും ഇസ്രായേലി വാഹനങ്ങൾ മുന്നേറി. വളരെ ഭയാനകമായ ഒരു രാത്രിയായിരുന്നു അത്. ജനങ്ങൾ താമസം തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന മാനുഷിക മേഖല വളരെ തിരക്കേറിയതാണെന്നും അവിടെ തിങ്ങിപ്പാർക്കുന്ന ഏകദേശം 2 ദശലക്ഷം പാലസ്തീനികളെ പിന്തുണയ്ക്കാൻ പര്യാപ്തമല്ലെന്നും സഹായ ഗ്രൂപ്പുകളും UN ഏജൻസികളും മറ്റുള്ളവരും പറയുന്നു. മേഖലയിലെ ഒഴിഞ്ഞു പോകാനുള്ള സൈന്യത്തിന്റെ ഉത്തരവ് പാലിച്ച ചിലർ പറയുന്നത് ടെന്റുകൾ അടിക്കാൻ സ്ഥലം കണ്ടെത്തിയില്ലെന്നും അതിനാൽ അവർ വടക്കോട്ട് മടങ്ങിയെന്നുമാണ്. എല്ലാ ദിവസവും ഒഴിപ്പിക്കൽ ഉത്തരവ് നൽകുന്ന ലഘുലേഖകൾ ഞങ്ങളുടെ നേരെ എറിയപ്പെടുന്നു. അതേസമയം ഇസ്രായേലി സൈന്യം എല്ലാ ദിശകളിലേക്കും കെട്ടിടങ്ങൾ ഷെല്ലാക്രമണം നടത്തുന്നു. വടക്കൻ ഗാസയിലുള്ള മുനീർ അസം BBCയോട് വ്യക്തമാക്കിയതാണ്. പക്ഷേ ഞങ്ങൾ എവിടേക്ക് പോകും, തെക്ക് ഞങ്ങൾക്ക് അഭയമില്ല എന്നും പറയുകയാണ്. മനുഷ്യ മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് അവിടെ നിന്നുമുള്ളത്. ഈ ദുരിതത്തിനൊരു അവസാനം കാണാൻ കാത്തിരിക്കുകയാണ് ലോക ജനത എന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.